രണ്ട് ദിവസം മുമ്പേ നമ്മളൊരു ഓട്ടടയുടെ റെസിപ്പി ഇട്ടിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളമൊക്കെ ഒഴിച്ചിട്ടായിരുന്നു ആ ഓട്ടട നമ്മൾ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നത്. അന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ചോറ് വെച്ചിട്ടും തയ്യാറാക്കിയെടുക്കാറുണ്ടെന്ന്. അതാർക്കും ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. പക്ഷേ അതറിയുന്നവരും ഉണ്ടാവും, അറിയാത്തവരും ഉണ്ടാവും. അപ്പോൾ അറിയാത്തവർ ഈ വീഡിയോ കണ്ടിട്ട് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ രണ്ട് കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് വാഷ് ചെയ്തിട്ട് മിനിമം ഒരു ആറ് മണിക്കൂറെങ്കിലും സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. അതിനുശേഷം നമുക്കതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞതിന് ശേഷം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കപ്പ് വെള്ളവും മുക്കാൽ കപ്പ് ചോറും ചേർത്തിട്ട് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കാം. എന്നിട്ട് അതിലേക്ക് ഒരു അര കപ്പ് ഇളം ചൂടുള്ള വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അന്ന് നമ്മൾ തിളച്ച വെള്ളമായിരുന്നു ഒഴിച്ചിട്ടുണ്ടായിരുന്നത്. ഇത് ഇളം ചൂടുള്ള അര കപ്പ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ ഒരു മുക്കാൽ കപ്പ് തേങ്ങ ചിരുവിയതും ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ ബാറ്റർ റെഡി. ഈ ചോറിന് പകരം നിങ്ങൾക്ക് ചെറിയരി കഞ്ഞിയൊക്കെ ബാക്കിയുണ്ടെങ്കിൽ അതൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതൊക്കെ ചേർത്താൽ ഒന്നുകൂടെ നല്ല സോഫ്റ്റാണ്. ഇത് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ മൺചട്ടി തന്നെ വേണം കേട്ടോ. അത് നന്നായിട്ട് ചൂടാവുകയും വേണം. നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് ഒരു തവി മാവ് ഒഴിക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തിയിട്ട് നമുക്ക് വേണമെങ്കിൽ ചുട്ടെടുക്കാം. ജസ്റ്റ് പരത്തിയിട്ട് ബബിൾസ് മുഴുവൻ വന്നതിന് ശേഷം അടച്ചു വെച്ചിട്ട് ഇതുപോലെ ചുട്ടെടുക്കാം. പക്ഷെ ഞാൻ ഈ രീതിയിലല്ല കേട്ടോ ചെയ്യാറ്. ഇങ്ങനെ ചെയ്യുന്നവരുണ്ട്. ഞാൻ ചെയ്യാറ് ഞാൻ കാണിച്ചു തരാം. ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. ചട്ടി ചൂടാകാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ ഈ ഓട്ടട തയ്യാറാക്കി എടുക്കുമ്പോൾ. അതിനുശേഷം ഉടനെ തന്നെ ഞാൻ അടച്ചു വെക്കാറുണ്ട് കേട്ടോ. ബബിൾസ് വരാൻ വെയിറ്റ് ചെയ്യാറില്ല. അപ്പോൾ നമുക്ക് ഈ രീതിയിൽ കലത്തപ്പൊക്കെ ആരെടുത്ത് വരില്ല, ആ രീതിയിൽ നമുക്ക് ഒട്ടട കിട്ടും കേട്ടോ. എനിക്കിങ്ങനെ ചുട്ടെടുക്കാനാണ് കൂടുതൽ ഇഷ്ടം. അറിയാത്തവർ ട്രൈ ആക്കി നോക്കണേ.